പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണവാർത്തയാണ്, എല്ലാവരും ദുആ ചെയ്യണം. 3 മാസം മുമ്പ് വിവാഹിതനായ യുവാവ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 3 മാസമേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. റബ്ബേ, നാദാപുരത്തായിരുന്നു സംഭവം. നാദാപുരം കല്ലാച്ചിയിൽ യുവാവ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടു. കുമ്മൻകോട് കുഞ്ഞിപ്പുലത്ത് കുഞ്ഞബ്ദുള്ളയുടെ മകൻ അൻഷാദ്, 29 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. റബ്ബേ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണപ്പെട്ടിരിക്കുകയാണ്. 3 മാസം മുമ്പ് വിവാഹിതനായ ഇദ്ദേഹം കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു മരണപ്പെട്ടത്. മാതാവ് റംല കടവത്തൂർ, ഭാര്യ ഷംന നാദാപുരം. പടച്ച റബ്ബേ, ചെറുപ്പക്കാരനായ മകനാണ്. 29 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. വിവാഹം കഴിഞ്ഞ് 3 മാസമേ ആയുള്ളൂ റബ്ബേ. ആ പെൺകുട്ടി ഇന്ന് വിധവയായി റബ്ബേ. ചെറിയ പ്രായത്തിലെ ആ പെൺകുട്ടി വിധവയായി. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള അവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. പല സ്വപ്നങ്ങളും പല ആഗ്രഹങ്ങളും ഉണ്ടാവും റബ്ബേ. അവർ പുതുമണവാളന്റെ മണം മായും മുമ്പേ മരണപ്പെട്ടു റബ്ബേ. അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പൊറുത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആ പെൺകുട്ടിക്ക് നീ ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. റബ്ബേ, കല്യാണം കഴിച്ചിട്ട് അത്രയേ ആയുള്ളൂ റബ്ബേ. വെറും 29 വയസ്സ് പ്രായമേ ആയിട്ടുള്ളൂ. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടായിരിക്കും റബ്ബേ അങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. നീ സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ. ആ പെൺകുട്ടിക്ക് സമാധാനം നൽകണേ റബ്ബേ, ക്ഷമ നൽകണേ റബ്ബേ, സഹനശക്തി കൊടുക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. മരണം നമ്മളെ എപ്പോഴാണ് പിടികൂടുക? എല്ലാവരും ദുആ ചെയ്യണം. മരണം എപ്പോഴാണ് നമ്മെ പിടികൂടുക എന്ന് ആർക്കും പറയാനാവില്ല, പടച്ച റബ്ബിനല്ലാതെ. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. മരണപ്പെട്ടവർക്ക് നമ്മൾ ഹദിയ ചെയ്യണം. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ ഇനി ആർക്കും കൊടുക്കല്ലേ റബ്ബേ. കല്യാണം കഴിച്ച് വെറും 3 മാസമേ ആയുള്ളൂ റബ്ബേ. ആ പെൺകുട്ടി ഇന്ന് വിധവയായി. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള ഗതി ആർക്കും വരുത്തല്ലേ റബ്ബേ. ഒരു പെണ്ണിനും ഇതുപോലുള്ളൊരു ഗതി വരുത്തല്ലേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.